ശ്രീ ഫക്രുദ്ദീൻ, എന്താണ് നമുക്ക് മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു UDFന് അല്ലെങ്കിൽ ലീഗിന് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള അല്ലേ മണ്ഡലം എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. എനിക്ക് മണ്ഡലം മലപ്പുറം തന്നെ വേണം എന്ന് ലീഗിലെ ഓരോ നേതാവും പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കില്ലേ?
നമ്മൾ ഈ വയനാട്ടിനെ പറ്റി പറഞ്ഞ സീതാ സ്വയംവരല്ലേ, ഇത് രുക്മിണി സ്വയംവര. അവിടെ ലീഗിൻ്റെ ഏത് സ്ഥാനാർത്ഥി ജയിച്ചു, കോണി എപ്പം ജയിച്ചു എന്ന് ചോദിച്ചാൽ മതി. ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കാരണം എനിക്കൊന്നില്ല, കേരളത്തിൽ വേറെ ഏതെങ്കിലും നിയമസഭ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ആ മണ്ഡലത്തിലുള്ള എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളും ഒരു പാർട്ടി തന്നെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കുള്ളൂ, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, പെരിന്തൽമണ്ണ, മങ്കട, കൊണ്ടോട്ടി, മഞ്ചേരി എല്ലാം ലീഗിൻ്റെ മണ്ഡലങ്ങളാണ്.
ആ അതെ അതെ
അതിൽ ഈ മങ്കടയാണ് മുമ്പ് എം അലി അപ്പുറത്ത് പോയ സമയത്ത് ചെറിയ ചാഞ്ചാട്ടം ഉണ്ടായിരുന്ന ഒരു പ്രദേശം. അവിടെ ലീഗ് മുനീർ സാഹിബ് തോൽക്കുകയുണ്ടായി, അവിടെ മജീദും തോൽക്കുകയുണ്ടായി.
അതെ
രണ്ടും തോറ്റത് അലീനോടാണ്. അലി CPM-ലായി, അലി ഇപ്പം ലീഗിൻ്റെ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് സുല്ല് വിട്ടേക്ക്. രണ്ട് പെരിന്തൽമണ്ണയാണ് വേറെ ഒരു സീറ്റ്. അവിടെ നജീബ് ഇപ്പം ചെറിയ വോട്ടിനാണ് ജയിച്ചത്. അത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാവുന്ന ഒരു മണ്ഡലമാണ്. നജീബിന് അങ്ങനെ ഒരു ക്ലോസ് ഫൈറ്റ് വരാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ലീഗാനെ തന്നെ പിടിച്ചാണ് പെയിൻ്റ് അടിച്ചിട്ട് അവിടെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത്. ലീഗിൻ്റെ ജില്ലാ നേതാവായിരുന്ന ഒരാളാണ്. സീറ്റ് കിട്ടാത്തതുകൊണ്ട് അയാൾ പുറത്തു പോയി, അയാൾ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി ജയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും കൺസോൾ ലീഗിൻ്റെ ഒരു ഹാർഡ് ലൈനാണ് അവിടെ. ഒരു തവണ ഈ പറഞ്ഞ ജയിച്ചു തന്ന ഹംസക്ക ജയിച്ചതല്ലേ, അന്ന് മണ്ഡലം വേറെ ആയിരുന്നു. അന്ന് നമ്മൾ ഇന്നിപ്പം പറയുന്ന പല ലീഗിൻ്റെ ഉരുക്കുകോട്ടകളും അന്ന് പൊന്നാനിയായിരുന്നു ഉരുക്കുകോട്ട.
അതെ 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 അതെ
ഈ പൊന്നാനിയുടെ അവസ്ഥയിലായിരുന്നു അന്ന് മഞ്ചേരിക്ക്. ഇന്നിപ്പോൾ മലപ്പുറം ആയതിനു ശേഷമാണ് ഇതിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ അവിടെ ലീഗിൻ്റെ ആരും എപ്പോൾ എങ്ങനെ നിന്നാലും കൂളായിട്ട് അവിടെ മണ്ഡലത്തിൽ പോയിട്ടില്ലെങ്കിൽ പോലും ജയിക്കുന്ന സ്ഥലമുണ്ട്. വനാത്ത് പാലയൊക്കെ ജയിക്കില്ലായിരുന്നു
1 ലക്ഷത്തിനപ്പുറമാണ് എപ്പോഴും ഭൂരിപക്ഷം.
ആ ഭൂരിപക്ഷം.
50% വോട്ട് കിട്ടുന്ന സ്ഥലമാണ്.
അത് പക്ഷേ വെറുതെ അല്ല കേട്ടോ. വെറുതെ അങ്ങോട്ട് ഇപ്പം നമ്മുടെ പാർട്ടി നീതി വോട്ട് ചെയ്യുന്നൊന്നുമല്ല. ലീഗ് അവിടെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഇത്രയും ഈ വണ്ടി തിരുവിതാംകൂറിനൊക്കെ എന്തുകൊണ്ടാണ് തെക്കന്മാരെ കണ്ടാൽ തല്ലിക്കൊള്ളണമെന്ന് മലബാർ ഒരു പിന്നെ ചൊല്ലു വന്നത്? അതേ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പണ്ട് മലബാറിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വിദ്യാഭ്യാസ ആളുകൾ കുറവായിരുന്നു ഈ 50s 60s ആ ഒരു കാലഘട്ടത്തിൽ. അന്ന് ഇവിടെയുള്ള ആളുകൾക്ക് കൂടെ ഇവിടെയുള്ള മോഹൻലാലിനൊക്കെ പോലെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വ്യാജ സർട്ടിഫിക്കറ്റൊക്കെ ഒപ്പിക്കും. ഇവരവിടെ പോകും. ഈ പോയ രണ്ട് കൂട്ടരും, ഒന്ന് പിള്ളമാരും അവർ ഭയങ്കര പിള്ളമാരും ചേട്ടന്മാരും, ചേട്ടന്മാരെ ക്രിസ്ത്യാനികൾ. ഇവർക്ക് എന്ന് വെച്ചാൽ ഈ ആധുനിക വിദ്യാഭ്യാസം കിട്ടിയോണ്ട് ഇവർ കുറച്ചുകൂടി കാര്യങ്ങൾ സെൽഫിഷാണ്. ആധുനിക വിദ്യാഭ്യാസമാണ് നമ്മളെ കൂടുതൽ കൂടുതൽ സെൽഫിഷാക്കിയത്. മുമ്പായിരുന്നു നമ്മൾ ഇത്ര സെൽഫിഷ് ആവില്ലായിരുന്നു. അവിടെ അവന്മാർ അന്ന് ഫ്യൂഡലാണ്, ഞങ്ങളെ നാട്ടുകാർ ഫ്യൂഡലാണ്, അവർക്ക് ആധുനിക വിദ്യാഭ്യാസം കിട്ടി. ഇപ്പം നമ്മുടെ ആളുകളും മാറി, അവർ സെൽഫിഷൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇവരവിടെ പോയ സമയത്ത് ഇവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് ഇവർക്ക് നിയമങ്ങൾ, ആധുനിക നിയമങ്ങൾ കൃത്യമായിട്ട് അറിയാം. സ്കൂൾ മാഷായി പോയാൽ അടുത്ത സ്ഥലമൊക്കെ ഇവർ ചുളുവിളക്ക് മേടിച്ചെടുക്കും, അല്ലെങ്കിൽ സ്കൂൾ തന്നെ ചിലപ്പോൾ അടിച്ചെടുക്കും. അങ്ങനെയാണ് തെക്കനെ തല്ലിക്കൊള്ളണം എന്നുള്ള ഒരു സംഭവം അവിടെ വന്നത്. ആ മലബാർ ഇപ്പം ഭയങ്കരമായിട്ട് മാറി. എസ്പെഷ്യലി മലപ്പുറം ഹിൽ റേഞ്ചസ് ആണ് അധികവും വണ്ടികൾ. അവിടെയൊക്കെ തന്നെ ഈ ഗൾഫ് പണത്തിൻ്റെ സ്വാധീനം, പിന്നെ ലീഗ് പിന്നെ 60കൾ തൊട്ട് തന്നെ കേരളത്തിലെ പ്രധാന മന്ത്രിസഭകളെല്ലാം പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, വിദ്യാഭ്യാസം ഈ വകുപ്പുകൾ അവർ ചോദിച്ചു മേടിക്കുകയായിരുന്നു. അവർക്ക് ആഭ്യന്തര അത്ര വലിയ എപ്പോഴും ഒരിക്കലും CH കൈകാര്യം ചെയ്തല്ല, ആഭ്യന്തരം അവർക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. അവിടെ വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാറില്ല. അവർക്ക് ഈ വകുപ്പുകളാണ് വേണ്ടത്, അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാനുള്ളത്. അങ്ങനെ അവിടുത്തെ റോഡുകളല്ലാതെ നാഷണൽ ഹൈവേ പോലെയാണ്, എവിടെയും റോഡ് പോകും, എവിടെയും റോഡ് നല്ല ടാർഗറ്റ് റോഡുണ്ട്. അപ്പം അവിടെ വികസനം എത്തിച്ചു, ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. അങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി ലീഗ് പ്രധാനപ്പെട്ട ഒരു പങ്ക് അതിൽ വഹിക്കുന്നുണ്ട്.
അതെ, അവർ വിദേശത്തേക്ക് പോയാൽ പോലും ഈ ലീഗിന്റെ പ്രവർത്തകർ വിദേശത്തും സേവനമെത്തിക്കുന്നു.
അല്ല, അതാണ് അത് ഞാൻ നേരത്തെ മണ്ഡലത്തിൽ പറഞ്ഞില്ലേ നിങ്ങൾക്ക്, ഈ ക്രിസ്ത്യൻ സഭ, മലബാറിലുള്ള ക്രിസ്ത്യാനികൾ എങ്ങനെ സഭകളുമായിട്ട് ബന്ധപ്പെട്ടത്?
ആ
കാരണം ആ പള്ളിയിലെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്, അവരുടെ കുടിയേറ്റം ഉൾപ്പെടെ.
അതെ
അതുപോലെ ലീഗാണ് ഈ ഗൾഫ് കൊണ്ടുപോകുന്നത്, ലീഗാണ് അവിടെ ജോലി മേടിച്ചു കൊടുക്കുന്നത്, അവിടെ പ്രശ്നം വന്നാൽ ഊരി കൊടുക്കുന്ന ലീഗാണ്, നാട്ടിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യം പറയുന്ന ലീഗാണ്, വീട് വെച്ച് കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുന്ന ലീഗാണ്, എല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ലീഗാണ്.
അതെ.